House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ക്രിസ്മസ് ഐറ്റംസുകളാണ്. കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള ക്രിസ്മസ് ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല പല പാറ്റേണിൽ വന്നിരിക്കുന്ന ഐറ്റംസുകളാണ്. അതോടൊപ്പം ഇന്ന് നമ്മുടെ നറുക്കെടുപ്പും കൂടിയാണ്. ഈ ആഴ്ചയിൽ ഡിസംബറിലെ ആദ്യത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങൾ ആരാണ് ഭാഗ്യശാലിയെന്ന് നോക്കുക. ഇതാണ് നമ്മൾ ഈ ആഴ്ചയിലെ ഭാഗ്യശാലി. പലരും മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റുന്നവരെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലരും ഒരു വീഡിയോയ്ക്ക്, രണ്ട് വീഡിയോയ്ക്ക്, മൂന്ന് വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നു, ബാക്കി ഇടുന്നില്ല. അപ്പോൾ ആഴ്ചയിൽ വരുന്ന എല്ലാ വീഡിയോയും കമൻ്റ് ഇട്ടാൽ നിങ്ങൾ ആഴ്ചയിലെയും മാസത്തിലെയും നറുക്കെടുപ്പിന് സംബന്ധിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടുക. അതേപോലെ നമ്മുടെ ഡിസംബർ 15-ന് നമ്മളുടെ 3 പേർക്ക് 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ സ്പെഷ്യൽ ഓഫറുണ്ട്. അപ്പോൾ അതിലും നിങ്ങൾ പങ്കെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കാണുന്ന ഏത് വീഡിയോ ആണോ അത് സ്റ്റാറ്റസ് വെച്ച് അതിൽ രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇട്ട് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. മിനിമം 100 പേരെങ്കിലും വാച്ച് ചെയ്തിരിക്കണം ആ വീഡിയോ. നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുന്ന സ്റ്റാറ്റസ് 100 പേരെങ്കിലും കാണണം. അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു അടുത്തൊരു വീഡിയോ സ്റ്റാറ്റസ് വെച്ച് രണ്ടും കൂടിയിട്ടുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. രണ്ട് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അപ്പോൾ 501 രൂപയ്ക്ക് ഡിസംബർ 15-ന് 3 പേർക്ക് നമ്മുടെ സ്പെഷ്യൽ ഓഫർ സമ്മാനമാണത്. അപ്പോൾ എല്ലാവരും പുതിയതായി വരുന്നവർ ശ്രദ്ധിക്കുക. ആഴ്ചയിലെയും മാസത്തിലെയും നറുക്കെടുപ്പുണ്ട്. നല്ലൊരു പഫ് സ്ലീവിൽ വന്നിരിക്കുന്ന മീഡിയം മുതൽ XXL വരെ സൈസിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. അപ്പോൾ നല്ല വിത്ത് ലൈനിങ്ങിലൂടെയാണ് ഇത് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. 575 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. വിത്ത് ലൈനിങ് വന്നിരിക്കുന്ന പഫ് സ്ലീവ് വന്നിരിക്കുന്ന ടോപ്പിന് 575 രൂപയാണ് ഇതിന് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് കുട്ടികളുടെ മുതൽ വലിയവർ വരെയുള്ള ടോപ്പാണ്. 299 രൂപയാണ് ടോപ്പിന് വില വരുന്നത്. 155 രൂപ മിഡിക്കും വില വരുന്നു. 155 രൂപ. ഇതിൻ്റെ പല സൈസുകളുണ്ട്. പല സൈസിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഡിസംബർ മാസത്തെ നറുക്കെടുപ്പാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. കമൻ്റ് ഇട്ട് സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ പുതിയതായി വരുന്നവർക്കായി നമ്മൾ പറയട്ടെ, പുതിയതായി വരുന്നവർക്കായി നമ്മൾ പറയട്ടെ, നമ്മുടെ വീഡിയോയുടെ സിസ്റ്റം ഇതാണ്. ആഴ്ചയിലെയും മാസത്തിലെയും നറുക്കെടുപ്പിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ഓരോ വീഡിയോയിലും ആഴ്ചയിൽ വരുന്ന എല്ലാ വീഡിയോയിലും കമൻ്റ് ഇടുക. നിങ്ങൾ ഒരു വീഡിയോയിൽ കമൻ്റ് ഇട്ടു, 3 വീഡിയോയിൽ കമൻ്റ് ഇട്ടാൽ നമ്മൾ മറ്റുള്ളവരെയും കൂടി എല്ലാവരെയും ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടുക. അപ്പോൾ നമ്മുടെ ആഴ്ചയിലെ വരുന്ന 5ഓ 6ഓ വീഡിയോ, അപ്പോൾ ഈ 6 വീഡിയോയ്ക്കും കമൻ്റ് ഇടുന്നവരെ നമ്മൾ ആഴ്ചയിലെയും മാസത്തിലെയും സമ്മാനത്തിൽ ഉൾപ്പെടുന്നു. നിങ്ങൾ ആഴ്ചയിലെ സമ്മാനത്തിന് അർഹരായില്ലെങ്കിൽ മാസത്തിൽ 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും നറുക്കെടുപ്പുണ്ടായിരുന്നു 501 രൂപയുടെ നവംബർ മാസത്തെ. ആ മാസത്തിലും ഉണ്ടാവും. ഈ മാസത്തിൽ സ്പെഷ്യൽ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്ത് കമൻ്റിട്ട് സമ്മാനം ഉറപ്പുവരുത്തുക. അതേപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ് ഷെയർ ചെയ്ത് നിങ്ങളുടെ എല്ലാവർക്കും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ സമ്മാനങ്ങളും എല്ലാം തരുന്നതിന് നമുക്ക് പ്രചോദനമുണ്ടാകും. അതുപോലെ വീഡിയോ കണ്ട് കമൻ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ഈ ഡിസംബർ മാസത്തിൽ ഓരോ മാസത്തിലും അത് ഏത് വീഡിയോയിലാണെന്ന് നമ്മൾ പറയുകയില്ല, വീഡിയോ കണ്ട് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. നല്ലൊരു ഗിഫ്റ്റ് നിങ്ങൾക്കും ഉണ്ടായിരിക്കും. വീഡിയോയിൽ കമൻ്റ് ഇടുന്ന എല്ലാ ആഴ്ചയിലെ എല്ലാ വീഡിയോയിലും കമൻ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നു. അത് നമ്മൾ മാസത്തിലെ വീഡിയോകളിൽ ഏതെങ്കിലും വീഡിയോയിൽ പറയുന്നു. അപ്പോൾ നിങ്ങൾ കണ്ട് നിങ്ങളാണോ ഭാഗ്യശാലി എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ നിങ്ങൾക്ക് ആ സമ്മാനം തരുന്നതാണ്. നൈറ്റി ആയിട്ടോ ടോപ്പായിട്ടോ നല്ല നല്ല സമ്മാനങ്ങൾ അതിലുമുണ്ടായിരിക്കും. നമ്മൾ തരുന്നത് നല്ല നല്ല സമ്മാനങ്ങൾ അതിലുമുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സമ്മാനങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമ്മാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾ വിനിയോഗിക്കുക. അതേപോലെ മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാം. ഇതാണ് ഇന്നത്തെ ഭാഗ്യശാലി. അത് നിങ്ങളാകട്ടെ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ആകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവർക്കും സമ്മാനം തരാൻ സാധിക്കുകയില്ലല്ലോ. അപ്പോൾ ആരായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് പുതിയ പുതിയ സമ്മാനങ്ങളുമായി വരുന്നതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമ്മാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സുനില ഇരങ്ങത്തിരി. ഇന്നത്തെ ഭാഗ്യശാലി സുനില ഇരങ്ങത്തിരിയാണ്. സുനില ഇരങ്ങത്തിരിക്ക് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരിക്കുന്ന ടോപ്പാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ആ ടോപ്പ് നമ്മൾ വീണ്ടും കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. സിരിങ്ങ ഇരിങ്ങത്തിരി. നിങ്ങൾ വീഡിയോയിൽ ഭാഗ്യശാലിക്ക് അഭിനന്ദനം അറിയിക്കുമ്പോൾ പേരുകൾ പറയാതിരിക്കുക. ഭാഗ്യശാലിയും വീഡിയോയിൽ പേരുകൾ പറയാതിരിക്കുക. വാട്സപ്പിൽ വന്ന് നമുക്ക് നമ്മളോട് വാട്സപ്പിൽ പറയുക. കാരണം അതിനുശേഷം ആ പേര് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും ഈ വീഡിയോ നമ്മൾ ഒന്നോളം എല്ലാവരുടെയും പേര് എഴുതിയെടുത്ത് അത്രയും സമയം നമ്മളില്ലാത്ത സമയം കണ്ടെത്തി നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആ പേര് പറഞ്ഞാൽ പിന്നെ ആരും ആ വീഡിയോ വാച്ച് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പേര് പറയാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. മറ്റുള്ളവർക്ക് ഇനിയും ചാൻസുകളുണ്ടല്ലോ, അപ്പോൾ അതിൽ നിങ്ങൾക്കും ചാൻസുകൾ ലഭിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത ടോപ്പ് നല്ല ഇതുമ വർക്കുണ്ട് കേട്ടോ, വീവിങ് വർക്കുണ്ട്. ഇതാ ഇങ്ങനെ വർക്കോട് കൂടി വരുന്ന ടോപ്പാണ്. ബോഡി പാർട്ട് ഫുൾ ലൈനിങ് ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മിഡി ഇങ്ങനെയാണ്. മിഡി സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റ് ലഭിക്കും, ടോപ്പ് സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റ് ലഭിക്കുന്നതാണ്. 299 ആണ് ടോപ്പിൻ്റെ പ്രൈസ് വരുന്നത്. 335 രൂപയാണ് മിഡിയുടെ പ്രൈസ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് മിഡി വരുന്നത്. അപ്പോൾ ഏതാണ് വേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിച്ച് നമ്മളോട് പറയുക. നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547 നിങ്ങൾ വാട്സപ്പിൽ പറയുക. നമുക്ക് നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ ഫോട്ടോ അയച്ചു തരുന്നതാണ്.